ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് എന്തുകൊണ്ട് jasmine gabri ക്ക് വോട്ട് ചെയ്യാതെ അഭിഷേകിന് വോട്ട് ചെയ്തു എന്നുള്ളത് തന്നെയായിരിക്കും. ഒരുപക്ഷെ gabri ക്ക് ഇക്കാര്യം അറിയാമോ എന്ന് എനിക്കറിയില്ല. gabri ഒരുപക്ഷെ സർപ്രൈസ് ആവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. gabri യോട് jasmine പറഞ്ഞോ എന്നും അറിയില്ല. കാരണം കഴിഞ്ഞ 2 ദിവസമായിട്ട് ലൈവ് കുറെ മിസ്സായിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ലൈവിലെങ്ങാനും പറഞ്ഞോ എന്നറിയില്ല. പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുന്നു. പറഞ്ഞിട്ടില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. മാത്രമല്ല നാളെ മിക്കവാറും ആരൊക്കെ ആർക്കൊക്കെ വോട്ട് ചെയ്തു എന്നുള്ള കാര്യത്തിനെ ലാലേട്ടൻ റിവീൽ ചെയ്യും. അപ്പോൾ അതോടുകൂടി പലരുടെയും ഗെയിം പ്ലാനുകൾ പുറത്തു വരും. ആ ബാലറ്റ് പെട്ടിക്ക് ബിഗ് ബോസ് വീട്ടിൻ്റെ ഭാവിയെ നിർണ്ണയിക്കാനുള്ള ഒരു വലിയ കഴിവുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നാളെ ആ ബാലറ്റ് പെട്ടി ആ തരത്തിൽ ലാലേട്ടൻ ഉപയോഗിക്കുകയാണെങ്കിൽ വരുന്ന ആഴ്ചകളിൽ ബിഗ് ബോസ് വീട്ടിൽ എന്താ പറയുക, മഹായുദ്ധം തന്നെ നടന്നേക്കാം. കാരണം പലരുടെയും മനസ്സിലിരിപ്പൊക്കെ പുറത്തു വരുന്ന ദിവസമാണ്. കാരണം പലരും ആർക്കൊക്കെ വോട്ട് ചെയ്തു, ഓരോരുത്തരുടെയും ഗെയിം പ്ലാൻ എന്താണ്, ഇതെല്ലാം നാളെ റിവീലാകും. സോ പലരെയും ഹേർട്ട് ആവുന്ന കുറേ സംഭവങ്ങളും ആ ബാലറ്റ് പെട്ടിക്കകത്ത് ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.